ഹലോ, നമസ്കാരം. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്തയാണ് നടൻ വിജയകാന്തിൻ്റെ മരണത്തിൽ വിഷമിച്ച് വിജയ് ചെല്ലുമ്പോഴേക്കും വിജയ് ചെരുപ്പെറിഞ്ഞു എന്നൊരു വാർത്ത. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താണ് ഇത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചതിൽ മനസ്സിലായത്, വിജയുടെ അച്ഛൻ്റെ പേരാണ് S.A. Chandrasekharan. അദ്ദേഹം സംവിധായകനായിരുന്നു. അദ്ദേഹത്തിന് മകനെ ബാലതാരമായിട്ട് സിനിമയിൽ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് 1984 ബാലതാരമായിട്ട് വിജയിനെ കൊണ്ടുവരികയാണ് വെട്രി എന്ന സിനിമയിലൂടെ. പക്ഷേ പടം തീർത്തും പരാജയമായിരുന്നു. പിന്നീട് 2-3 സിനിമയിൽ വിജയ് ബാലതാരമായിട്ട് അഭിനയിച്ചു. എന്നിട്ടൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് 1992 നാണേ തീർപ്പെന്ന് പറഞ്ഞ ഒരു സിനിമ, അതിൽ നായകനായിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ അത് തീർത്തും പരാജയമായിരുന്നു. സാമ്പത്തികമായിട്ടും അല്ലാതെയും പരാജയം തന്നെയായിരുന്നു. ഇത് S.A. Chandrasekharan സാറിന് വളരെ ദുഃഖമുണ്ടാക്കി. അപ്പം മോനെ എങ്ങനെ ഒരു നടനാക്കി എങ്ങനെ വളർത്തും എന്ന ഒരു ചിന്ത പോയി. അന്നത്തെ കാലത്ത് കമൽഹാസൻ സാറും രജനീകാന്ത് സാറും ഒക്കെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അവരോട് ഇടിച്ചു നിൽക്കുന്ന ഒരു താരമായിരുന്നു അന്ന് മാസായിട്ടുള്ള വിജയകാന്ത് സാർ. അപ്പോൾ അദ്ദേഹത്തിനെ വെച്ചൊരു സിനിമ ചെയ്യാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ മോനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കപ്പെടുമെന്നൊരു ചിന്ത പോവുകയും അദ്ദേഹത്തെ ചെന്ന് കാണുകയും സംസാരിക്കുകയും തൻ്റെ ആഗ്രഹം പറയുകയും ചെയ്തു. അങ്ങനെയാണ് സിന്ദൂരപാണ്ഡി എന്നൊരു സിനിമ ജനിക്കുന്നത്. അതിൽ വിജയകാന്ത് സാറ് നായകനാണ്. അതിനോട് തുല്യ പ്രാധാന്യമുള്ള ഒരു സഹോദരൻ്റെ വേഷമാണ് വിജയ് ചെയ്തത്. പടം തീർത്തും വിജയമായിരുന്നു. അങ്ങനെയാണ് നടൻ വിജയുടെ ഒരു താരോദയം ഉണ്ടാകുന്നത്. അതിനുശേഷം വിജയുടെ അച്ഛനും വിജയും വന്ന് പറഞ്ഞു, തൻ്റെ കരിയറിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് വിജയകാന്ത് സാർ എന്നൊക്കെ വളരെ നന്ദിപൂർവ്വം പ്രകടിപ്പിച്ചു. പക്ഷെ പിന്നീട് വിജയ് പിന്നീട് പിന്നീട് പോകെ പോകെ ആ ഒരു നന്ദി പ്രകടിപ്പിക്കാത്തൊരവസ്ഥയാണ് കണ്ടത്. അന്നത്തെ കാലത്തൊന്നും ഒരു നടനും ഇത്രയും വിട്ടുവീഴ്ച കാണിക്കാത്ത ഒരു അവസരത്തിലാണ് വിജയകാന്ത് എന്ന നടൻ വിജയോട് ഈ ഒരു വിട്ടുവീഴ്ച കാണിച്ചത്. അതൊന്നും പിന്നീട് ഓർത്തില്ലെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ വരുമ്പോഴാണേലും അദ്ദേഹം അസുഖമായിട്ട് കിടക്കുമ്പോഴും ഒന്നും ഒരു പരിഗണനയും വിജയ് കാണിച്ചില്ല. അദ്ദേഹം DMDK എന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. അതിലും ഒന്നും വിജയ് സഹായിച്ചില്ല. വിജയ് സഹായിച്ചിരുന്ന ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയായി പോകുമായിരുന്നു. പക്ഷെ വിജയ്ക്കും രാഷ്ട്രീയ കൊതിയുള്ളത് കൊണ്ട് വിജയ് ഒന്നുമേ അനങ്ങിയില്ല എന്നുള്ളതാണ്. ജോസഫ് വിജയ് ചന്ദ്രശേഖരൻ എന്ന വിജയെ വിജയാക്കിയതിൻ്റെ പ്രധാന പങ്ക് വിജയകാന്ത് എന്ന നടൻ തന്നെയായിരുന്നു.
വേണ്ട സമയത്ത് വേണ്ട പോലെ പരിഗണിച്ചില്ല എന്നൊരു കാരണം കൊണ്ടാണ് മരണസമയത്ത് ചെന്നപ്പോൾ വിജയ് ഫാൻസ് തന്നെ ചെരുപ്പെറിഞ്ഞത്. ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഒറ്റ കുറ്റം എന്താന്ന് വെച്ചാൽ, ഒരു പിറന്നാളായിട്ട് പോലും ഒരു ആശംസ പറയാനുള്ള മനസ്സ് പോലും വിജയ് കാണിച്ചില്ല എന്നാണ് അവരെയെല്ലാം ഇത്രയും പ്രകോപിപ്പിച്ചത്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മരിച്ച സമയത്ത് വന്ന് കരഞ്ഞ് കാണിച്ചപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
തന്റെ തന്നെ വെട്രി എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് വരുന്നത് വിജയ്. അദ്ദേഹം പിന്നീട് മകനെ 2-3 ചിത്രങ്ങളിൽ അഭിനയിപ്പിച്ചു തുടർന്നുള്ള വർഷങ്ങളിൽ. പക്ഷെ കാര്യമായി ശ്രദ്ധ കിട്ടുന്ന തരത്തിലേക്ക് ബാലനടനായ മകൻ എത്തിയില്ല. എന്നാൽ കുറച്ച് വളർന്നതിന് ശേഷം നായകനാക്കി രംഗപ്രവേശം ചെയ്യിക്കാനുള്ള ഒരു ശ്രമം നടത്തി. നാളെ തീർപ്പ് എന്ന ചിത്രത്തിൽ 1992 എസ്.എ. ചന്ദ്രശേഖർ മകന് വേണ്ടി നിർമ്മിച്ച് ഒരു സിനിമ, പുതിയ താരോദയത്തിനായി ഒരു സിനിമ പുറത്തിറങ്ങി. സിനിമ വമ്പൻ പരാജയമായിരുന്നു. പിന്നീടുള്ള ശ്രമങ്ങളൊന്നും എസ്.എ. ചന്ദ്രശേഖർ എങ്ങനെ സ്വപ്നം കണ്ടുവോ ആ നിലയിലേക്ക് വിജയെ എത്തിക്കാൻ പ്രാപ്തനാക്കിയില്ല. അങ്ങനെ ഇരിക്കെയാണ് പുതിയൊരു ആശയം മനസ്സിൽ വന്നത്. ഒരു നടൻ രൂപപ്പെടുന്നത് നിരന്തര പരിശ്രമങ്ങളിലൂടെ മാത്രമാണ് എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതിനപ്പുറത്ത് വലിയ ആൾക്കൂട്ടത്തിൽ തിരിച്ചറിയുന്ന രീതിയിൽ മാസായ ജനസമൂഹത്തിന് ഇഷ്ടം രൂപപ്പെടുന്ന രീതിയിൽ വിവിധ കഥാപാത്രങ്ങളെ ചെയ്ത് രംഗപ്രവേശം ചെയ്യണം. അങ്ങനെ ഒരുപാട് സിനിമകളിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളതിനപ്പുറത്ത് എളുപ്പ വഴി കൂടി അദ്ദേഹത്തിന് പിടികിട്ടി. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്നത്, തമിഴ് സിനിമ ഭരിച്ചിരുന്നത് കമലഹാസനും രജനീകാന്തുമായിരുന്നു. കമലഹാസനെയും രജനീകാന്തിനെയും തോൽപ്പിക്കും വിധത്തിൽ ഒരു താരോദയം കൂടി ആ ഘട്ടത്തിലുണ്ടായി. അദ്ദേഹത്തിന്റെ പേരാണ് വിജയകാന്ത്. വിജയകാന്തിന്റെ താരോദയത്തിന്റെ, അദ്ദേഹത്തിന്റെ താരപ്രഭ ആക്ഷൻ ഹീറോ ചിത്രങ്ങളിലൂടെ ഉയർന്നുയർന്നു പൊങ്ങുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മാസായ ഒരു താരമായി മാറണമെങ്കിൽ, വലിയ സമൂഹത്തെ ആകർഷിക്കുന്ന ഒരു ഹീറോ ആയി മാറണമെങ്കിൽ ഒരു ആക്ഷൻ ഹീറോ ഇമേജ് കൂടി ലഭിക്കണം. അതിനുള്ള എളുപ്പ വഴി അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞത് അങ്ങനെയുള്ള താരങ്ങളുടെ കൂടെ ചെറിയ കഥാപാത്രം ചെയ്ത് ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളതായിരുന്നു. നാളെ തീർപ്പിന്റെ ആഘാതം, പരാജയത്തിന്റെ ആഘാതം വലുതായിരുന്നു എസ്.എ. ചന്ദ്രശേഖരനെ സംബന്ധിച്ച്. സാമ്പത്തിക ആഘാതത്തിനപ്പുറത്ത് മകനൊരു എൻട്രി കൊടുത്ത് അങ്ങ് കൈ പിടിച്ചുയർത്താം എന്നുള്ള ശ്രമം പരാജയപ്പെട്ടതോടുകൂടി അങ്ങനെയാണ് അദ്ദേഹം തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തായ വിജയകാന്തിനെ സമീപിക്കുന്നത്. ഒരു സൂപ്പർ താരത്തിനൊപ്പം അഭിനയിപ്പിക്കുക എന്ന് ആലോചന വന്നപ്പോ തന്നെ അത് വിജയകാന്തിനൊപ്പം ആയാലോ എന്നുള്ള ആലോചന അദ്ദേഹത്തിൽ ഉണ്ടായി. അങ്ങനെയാണ് എസ്.എ. ചന്ദ്രശേഖർ വിജയകാന്തിന്റെ അടുത്തെത്തി കാര്യം പറയുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, പെട്ടെന്ന് തന്നെ ഒരു ചിത്രം ഇങ്ങനെ വേണം. അപ്പോ അതിന് തയ്യാറാവുക എന്നുള്ളത് പ്രധാനമാണല്ലോ. കാരണം കത്തി നിൽക്കുന്ന ഒരു താരം തന്റെ കഥാപാത്രത്തിനോളം പോകുന്ന മറ്റൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ഒരു സിനിമ പുറത്തിറക്കുക, അത് എങ്ങനെയാണ് അദ്ദേഹം സ്വീകരിക്കുക എന്നറിയില്ല, മറ്റാരും തയ്യാറാവുന്ന കാര്യവുമല്ല. അപ്പൊ വിജയകാന്ത് പറഞ്ഞു, അതിനിപ്പോ എന്താ, എങ്ങനെ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്, നിങ്ങൾ റെഡിയായിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിന്ദൂരപാണ്ഡി എന്ന ചിത്രം രൂപപ്പെടുന്നത്. വിജയകാന്ത് നായകനായ ചിത്രം എന്ന ലേബലിൽ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന സിനിമ. ഒരു രക്ഷകന്റെ വേഷത്തിലാണ് വിജയകാന്ത് എല്ലാ കാലത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇവിടെയും ഒരു കുടുംബത്തിന്റെ രക്ഷകനായി നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അനിയന്റെ വേഷത്തിൽ വിജയ് എത്തുന്ന ചിത്രം സിന്ദൂരപാണ്ഡി വരുന്നത്. സിന്ദൂരപാണ്ഡിയുടെ വരവോടുകൂടി ഭയങ്കരമായ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റൊരു താരവും ഒരു സൂപ്പർ താരവും ചെയ്യാത്ത രീതിയിലുള്ള ഇളവുകൾ ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ വിജയകാന്ത് ചെയ്തു. തന്നോളം പോന്ന ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. പക്ഷെ ആത്യന്തികമായി സിന്ദൂരപാണ്ഡി വിജയകാന്തിന്റെ സിനിമ തന്നെയാണ് എന്ന് പറയുമ്പോഴും പുതിയൊരു താരോദയത്തിന് വഴി തുറന്നു എന്നുള്ളതാണ് സിന്ദൂരപാണ്ഡിയുടെ പ്രത്യേകത. വിജയ് എന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് സിന്ദൂരപാണ്ഡിയുടെ അനിയൻ വിജയായി നടൻ വിജയ് രംഗത്ത് വരുന്നത്. ഇതോടുകൂടി സിന്ദൂരപാണ്ഡിയോടുകൂടി ചെറിയൊരു താര പ്രഭ രൂപപ്പെട്ടു വിജയെ സംബന്ധിച്ചിടത്തോളം. അന്ന് വിജയകാന്ത് ചെയ്ത സഹായത്തെക്കുറിച്ച് SA Chandrasekhar പല മട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വിജയും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടി തന്നെയായിരുന്നു. അന്ന് തന്റെ കരിയറിൽ ഏറ്റവും നിർണായകമായ ഒരു പങ്ക് വഹിച്ച ആള് എന്നുള്ള നിലയിലുള്ള ബോധം വിജയ്ക്കും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച്
വിജയ് എന്നൊരു നടന് എന്ന നടന്റെ ഒരു ഉത്ഭവത്തിന് കാരണഭൂതനായ വിജയകാന്ത് സാറിന് കാര്യമായ രീതിയിൽ പരിഗണിച്ചില്ല എന്നൊരു പരാതിയാണ് വിജയ് ഫാൻസിന്റെ ഇടയിൽ ഉണ്ടായതും ഈ ഒരു ചെരുപ്പെറിക്ക് കാരണമായതും. ഞാനും ഒരു വിജയ് ഫാൻസാണ്. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോഴെന്തോ ഒരു വിഷമം പോലെ. നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മുടെ കൈ പിടിച്ചുയർത്തുന്ന, നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് നന്ദികേടാണ് എന്നീ നിമിഷം ഞാൻ ഓർത്തു പോവുകയാണ്.